സന്ദർശക വിസയിൽ എത്തുന്ന ഇന്ത്യക്കാർക്കും യു എ ഇയിലെ താമസ വിസക്കാർക്കും, അതായത് N R I, ഇനി മുതൽ ഇന്ത്യൻ എ ടി എം കാർഡോ U P I payment Q R കോഡോ ഉപയോഗിച്ച് യു എ ഇയിൽ പണമിടപാട് നടത്താം. നെറ്റ്വർക്ക് ഇന്റർനാഷണലിന്റെ പി ഒ എസ് മെഷീനുകളിലൂടെ യു പി ഐ പണമിടപാടിനുള്ള സൗകര്യം നിലവിൽ വന്നു. നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ഗൾഫ് മേഖലയിലെ പേയ്മെന്റ് കമ്പനിയായ നെറ്റ്വർക്ക് ഇന്റർനാഷണലും തമ്മിലുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണിത്. ദുബായിലെ Indian consul general SatishKumarSivan കഴിഞ്ഞ ദിവസം Dubai എമിറേറ്റ്സ് മാളിൽ ആദ്യ യു പി ഐ ഇടപാട് നടത്തി. പുതിയ സംവിധാനം നിലവിൽ വന്നതോടെ യു എ ഇ സന്ദർശിക്കുന്ന ഇന്ത്യക്കാർക്ക് രൂപ ദിർഹത്തിലേക്ക് മാറ്റി കൊണ്ടുപോകേണ്ടതില്ല. നാട്ടിലെ എ ടി എം കാർഡ് ഉപയോഗിച്ചോ U P I Q R code scan ചെയ്തോ പണമിടപാട് നടത്താം. നെറ്റ്വർക്ക് ഇന്റർനാഷണലിന് രണ്ട് ലക്ഷത്തിലേറെ പി ഒ എസ് മെഷീനുകളുണ്ട്. സന്ദർശക വിസയിൽ വരുന്നവർ ഇവിടെ ചെലവഴിക്കാൻ ദിർഹത്തിൽ നിശ്ചിത തുക കയ്യിൽ കരുതണമെന്നാണ് നിലവിലുള്ള നിയമം. ഇനി തുല്യമായ തുകയ്ക്ക് ഇന്ത്യൻ രൂപ അക്കൗണ്ടിൽ ഉണ്ടെങ്കിൽ എ ടി എം കാർഡും അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റും കൈവശം കരുതി യാത്ര ചെയ്യാം. രൂപയിൽ നിന്ന് ദിർഹത്തിലേക്ക് എക്സ്ചേഞ്ച് ചെയ്യുമ്പോഴുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം കുറയ്ക്കാനും പുതിയ സംവിധാനത്തിലൂടെ സാധിക്കും.